Good morning. അപ്പോൾ ഇത് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് മെനു നല്ല ക്യാരറ്റും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്തുണ്ടാക്കിയ, നെയ്യൊക്കെ ചേർത്തുണ്ടാക്കിയ ഉപ്പുമാവാണ്. ഉപ്പുമാവും അതുപോലെ ചെറുപയർ കറിയാണ്. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ ഗ്യാസൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. സോമചേട്ടൻ ഗ്യാസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ആ ഓർഡർ അനുസരിച്ച് കൊടുക്കാനുള്ള ഉപ്പുമാവിനുള്ള റവ എടുത്തിട്ട് ഇതിവിടെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നപ്പോഴത്തേക്കും അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പുമാവിന് ആവശ്യത്തിനുള്ള ക്യാരറ്റ്, അതേപോലെ തന്നെ സവാള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പുമാവിനും ചെറുപയർ കറിക്കും ആവശ്യമുള്ള തേങ്ങയൊക്കെ ഇവിടെ ചിരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ദേ ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊങ്കാല ഇടാൻ പോകുന്നത് കൊണ്ട് തന്നെ എനിക്കൊരിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുക്കളയിലേക്ക് വരുന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ ജനലുകളൊക്കെ ഒന്ന് തുറന്നിടുകയാണ്. പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ചെറുപയർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഒരല്പം മഞ്ഞൾപ്പൊടിയും ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ട് കൊടുത്തു. ഇനി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും സവാളയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഇതിനുണ്ടാവുള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ളൊരു ചെറുപയർ കറിയുടെ റെസിപ്പിയാണ് ഇത്. പുട്ടിൻ്റെ കൂടെയും അതേപോലെ ഇതേപോലെ ഉപ്പുമാവിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പതിവ് പോലെ തന്നെ കുറച്ച് ചൂടുവെള്ളം എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. രാവിലെ വെറും വയറ്റിൽ ചൂടുവെള്ളമാണ് കുടിക്കാറ്. അതല്ലെങ്കിൽ ചിലപ്പോൾ നെല്ലിക്ക ജ്യൂസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കും. അപ്പോൾ ഇനി നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ കിസ്മിസും അണ്ടിപ്പരിപ്പുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ നമ്മളിവിടെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ സെയിം എണ്ണയിലേക്ക് തന്നെ കുറച്ച് കടുകും അതേപോലെ തന്നെ ഉഴുന്നുപരിപ്പും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എത്ര ഉപ്പുമാവ് ഇഷ്ടമില്ലാത്തവർക്കും നല്ല ഇഷ്ടത്തോടെ കഴിക്കും. കൊച്ചു കുട്ടികൾക്ക് വരെ നല്ല ഇഷ്ടമാവട്ടെ ഈ ഒരു ഉപ്പുമാവ്. വേറെ കറികളൊന്നും വേണ്ട നമുക്കിത് കഴിക്കാനായിട്ട്. അപ്പോൾ ആ എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇഞ്ചി പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സവാള ഒരുപാട് ഇങ്ങനെ ബ്രൗൺ കളറൊന്നും ആയി വരണ്ട. അതിന് മുന്നേ തന്നെ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ റവ എത്രയാണോ എടുത്ത് അതിൻ്റെ അളവിന് നമ്മൾ അളവിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് റവയ്ക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണ് ഞാനിവിടെ എടുക്കാറ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നാളികേരവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച വെള്ളമാണ്, എന്നാൽ പോലും നമ്മളിതിൽ ഒഴിച്ച് കഴിയുമ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന റവ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒരുമിച്ചിട്ട് കൊടുക്കരുത്, കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് കൈ ചട്ടിക വെച്ചിട്ട് പൊത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഉപ്പുമാവും കിട്ടും, അതേപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പുമാവിന് മധുരമൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ ഈ ഒരു പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ. ഇത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചട്ടികം വെച്ചിട്ട് ഇത് ഇതേപോലെ ഒന്ന് പൊത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ആവിയിൽ ഒന്നും കൂടെ അവിടെ ഇരുന്നിട്ട് വെന്ത് വന്നോളും കേട്ടോ. ഇനി നമ്മൾ ചെറുപയർ കറിക്ക് ആവശ്യമുള്ള തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്തിട്ട് വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് നമ്മൾ അകത്തെ ടേബിളിലേക്ക് നമ്മൾ എടുത്ത് വെക്കുകയാണ് കേട്ടോ. എനിക്ക് പാക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ടേബിളിലേക്ക് കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ചെറുപയറൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് ഉണക്കമുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ ഇതിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെറുപയർ കറി ഭയങ്കര സിമ്പിളാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് നമ്മൾ അരച്ചൊഴിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്തിട്ടും ഇതുണ്ടാക്കാം കേട്ടോ. സെയിം ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെയും നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. ഇനി നമ്മൾ കുറച്ച് ചൂടുവെള്ളവും കൂടെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ചെറുപയറായതുകൊണ്ട് നന്നായിട്ട് കുറുകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ലൂസാക്കി തന്നെ വേണം എടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പൊഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ജാറിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സിയൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളത്തിന് ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചവെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ എനിക്ക് കളറ് കുറച്ചൊന്ന് വെളുത്തിരിക്കണതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് വാങ്ങുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി അപ്പോൾ എനിക്ക് ഇതിലേക്ക് ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ ഞാൻ ഒത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ചെറുപയർ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ പാക്ക് ചെയ്യാനുള്ള സമയമാണ്. നമ്മുടെ ചെറുപയർ കറിയും ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാനിവിടെ ഇപ്പുറത്തെ അടുപ്പിൽ കുറച്ച് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ ഇവിടെ സോമൻ ചേട്ടൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇവിടെ ഉപ്പുമാവൊക്കെ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ വേഗം തന്നെ പാക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം നമ്മുടെ മെനു എന്നും ഡിഫറെൻ്റ് ആണ് കേട്ടോ. നമ്മൾ ഒരേപോലത്തെ ഫുഡ് ഒരിക്കലും അടുപ്പിച്ച് കൊടുക്കാറില്ല. അതിൽ ഇഡ്ഡലിയുടെ ഓർഡറൊക്കെ വരുന്ന ദിവസം മാത്രമാണ് നമുക്കങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ പാക്കിങ് കഴിഞ്ഞു. നമ്മളിത് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. പിന്നെ എനിക്ക് താഴേക്ക് പോയിട്ട് ഒന്ന് അമ്പലത്തിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് വേണം മീൽസിനുള്ള ജോലികളൊക്കെ തുടങ്ങാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.